ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് എന്ന കുറെ നമ്മുടെ ഫോളോവേഴ്സിന് അതേപോലെയുള്ള ആൾക്കാർക്ക് സംശയമാണ്, നമ്മുടെ ഷോപ്പ് എവിടെയൊക്കെ ഉണ്ട് എന്നറിയുന്ന ഡൗട്ട് കുറേ പേര് കമന്റിൽ നമുക്ക് ചോദിക്കുന്നത് കാണാം. അപ്പോൾ ഞാനത് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ കുറേ ഇതിൽ പറയുമ്പോൾ നമുക്കത് സംശയം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് നമുക്ക് രണ്ട് ഷോറൂമുകളാണ് ഉള്ളത്. പിന്നെ നമ്മുടെ വർക്ക്ഷോപ്പ് വരുന്നത് നിലമ്പൂരാണ്. രണ്ട് ഷോപ്പിന്റെ സ്ഥലം ഞാൻ കറക്റ്റായിട്ട് നമ്മൾ പറയാണ്. ഒന്ന് നമുക്ക് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാൻ കമ്മ്യൂണിറ്റി ഹാൾ ഉണ്ട്. അതിന്റെ ഏകദേശം ഓപ്പോസിറ്റ് ആയിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1 കിലോമീറ്ററാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ 1 കിലോമീറ്റർ. ട്രെയിനിലൊക്കെ വരുന്ന ആൾക്കാർക്ക് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ പൊതുവാൾ ജംഗ്ഷനിൽ നമ്മുടെ ഷോപ്പിലേക്ക് വന്നിറങ്ങാൻ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്നാണ് പേര്. ഇനി നമുക്ക് രണ്ടാമത്തെ നമ്മുടെ ഔട്ട്ലെറ്റ് നമ്മൾ ഇവിടുന്ന് ഒരു 4.5 കിലോമീറ്റർ, അതായത് തൃശ്ശൂർ റൂട്ട് 4.5 കിലോമീറ്റർ ചെറുതുരുത്തിൽ നിന്ന് 2 കിലോമീറ്റർ വെട്ടിക്കാട്ടിരി പറഞ്ഞ സ്ഥലമുണ്ട്. നമുക്ക് ജ്യോതി എഞ്ചിനീയർ കോളേജൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്ന് എടുത്ത് പറയുകയാണെങ്കിൽ കലാമണ്ഡലത്തിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ അടുത്തായിട്ടാണ്. അപ്പോൾ വെട്ടിക്കാട്ടിരി പറഞ്ഞ സ്ഥലം, ഈ വെട്ടിക്കാട്ടിരി KGM auditorium ഉണ്ട്, അതിന്റെ അടുത്താണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. രണ്ട് ഷോപ്പും 4.5 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ. ഇനി രണ്ട് ഷോപ്പിലും ഒരേ ഐറ്റംസ് അല്ല ഉണ്ടാവുക, ചില ഐറ്റംസ് ഒരേ ഐറ്റംസ് ഉണ്ടാവും. അധികം നമ്മൾ ചെയ്തിരിക്കുന്നത് എന്താ വെച്ചാൽ രണ്ട് ഷോപ്പിലും വെറൈറ്റി, ഈ ഷോപ്പിലുള്ള ഐറ്റംസ് ആയിരിക്കില്ല നമ്മുടെ വെട്ടിക്കാട്ടിരി ഷോപ്പിലുണ്ടാവുക. വെട്ടിക്കാട്ടിരി ഉള്ള ഷോപ്പിലുള്ള ഐറ്റംസ് ഷൊർണൂരും ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു ഷോപ്പിൽ വന്നിട്ട് നമുക്ക് ഐറ്റംസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് ദൂരെയുള്ള സ്ഥലത്തു നിന്നൊക്കെ ആളുകൾ വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് അതർ ഷോപ്പും കൂടി നോക്കാം. ഇപ്പൊ വെട്ടിക്കാട്ടിരി എക്സാമ്പിൾ വന്നു, അവിടുത്തെ മോഡൽ ഇഷ്ടമായില്ലെങ്കിൽ നമ്മൾ നിരാശപ്പെടുന്ന നമ്മുടെ ഷൊർണൂരും കൂടി നോക്കാം. ഇനി ഷൊർണൂർ വന്നു, ഷൊർണൂർ വന്നിട്ട് ഇവിടെ ഐറ്റംസ് ഏതെങ്കിലും ഒരു സെഗ്മെന്റ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെട്ടിക്കാട്ടിരി പോവാം. പിന്നെ നമുക്ക് എന്താ വെച്ചാൽ ചിലപ്പോൾ സ്റ്റാഫുകളുടെ കുറവോ അല്ലെങ്കിൽ സ്റ്റാഫുകളുടെ തിരക്കുണ്ടോ, ഇങ്ങനൊരു ഷോപ്പ് ഉണ്ടെന്ന് ചിലപ്പോൾ പറയാൻ, രണ്ടാമത്തെ ഷോപ്പ് ഉണ്ടെന്ന് ചിലപ്പോൾ കസ്റ്റമർ ചോദിച്ചില്ലെങ്കിൽ ചിലപ്പോൾ പറഞ്ഞോളണമെന്നില്ല. അത് കാരണമാണ് നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടി നമ്മൾ വീണ്ടും എടുത്ത് പറയുന്നത്. രണ്ട് ഷോപ്പ് അടുത്തടുത്താണ്, രണ്ട് ഷോപ്പിലും വെറൈറ്റി ഐറ്റംസ് ആണ് ഉണ്ടാവാം. ചിലപ്പോൾ ഷൊർണൂർ ഷോപ്പിൽ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ്, ഇപ്പോൾ കട്ടിൽ നമ്മൾ ഏതെങ്കിലും ഉദ്ദേശിച്ച ഒരു സെഗ്മെന്റ് അവിടെ ഷോർട്ട് ഉണ്ടെങ്കിൽ ചില കസ്റ്റമറെ വിളിച്ചു നോക്കാൻ പറയും. ഇപ്പോൾ അവിടെ സ്റ്റാഫ് കുറവാണ്, കസ്റ്റമർ അറ്റൻഡ് ചെയ്യാൻ ചിലപ്പോൾ വിളിച്ചാൽ കിട്ടിയെന്ന് വരില്ല, നമ്മൾ അവിടെയും കൂടി ഒന്ന് പോവാ. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് എടുത്ത് പറയാനുള്ള 3-4 ആഴ്ച മുന്നേ തന്നെ സീസൺ നമ്മൾ ഓഫർ ഇടുമ്പോൾ യൂട്യൂബിലും പല സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഒക്കെ കണ്ട് പിന്നെ നമ്മുടെ വീഡിയോസ് കുറേ ഇൻഫ്ലുവൻസ് അതേപോലെ യൂട്യൂബുകാരൊക്കെ വന്ന് അവരെടുക്കുമ്പോൾ അവർ വീഡിയോ ചെയ്തിടുന്നതാണ്. അപ്പോൾ അതിന്റെ ഒരു തിരക്കുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പരമാവധി 3-4 ആഴ്ച മുന്നേ വന്ന് അഡ്വാൻസ് കൊടുത്ത് ബുക്ക് ചെയ്താൽ നമുക്ക് ആ ഒരു ക്വാളിറ്റിയിൽ കിട്ടും. പിന്നെ അവിടെ ഉള്ളത് പെട്ടെന്ന് വേണമെന്ന് പറയുമ്പോഴാണ് ഞാൻ ഈ രണ്ട് ഷോപ്പ് നോക്കാൻ പറഞ്ഞത്. നമ്മുടെ ഈ ഓഫറുകളൊക്കെ നമ്മുടെ ഷൊർണൂർ ഷോപ്പിലും ചെറുതുരുത്തിയുള്ള വെട്ടിക്കാട്ടിരി ഷോപ്പിൽ രണ്ട് ഷോപ്പിലും കിട്ടും. പിന്നെ നമ്മുടെ രണ്ട് ഷോപ്പിലും കസ്റ്റമൈസേഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കൂടുതൽ നമുക്ക് ഷൊർണൂർ കസ്റ്റമർ പെട്ടെന്ന് വരുന്നതുകൊണ്ട് ഷൊർണൂർ ഞാൻ ഉണ്ടാവും, വെട്ടിക്കാട്ടിരി ഉണ്ടാവലുണ്ട്. കൂടുതലായിട്ട് നമ്മൾ ഷൊർണൂരാണ് ഞാൻ ഉണ്ടാവല്. അപ്പൊ കുറച്ച് മുന്നേ നമ്മുടെ ഷോപ്പ് ഷൊർണൂർ ആദ്യത്തെ ഷോപ്പായ കാരണം ഇവിടെ ഉണ്ടാവും. അപ്പൊ ഇവിടെ വന്ന് നോക്കിയപ്പോൾ അവിടെ വെട്ടിക്കാട്ടിരി നോക്കിയതായാലും നമ്മുടെ വാട്സപ്പ് നമ്പർ ഉണ്ട്. വാട്സപ്പ് നമ്മൾ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ അവിടെയുള്ള സ്റ്റാഫിനോട് തന്നെ കണക്ട് ചെയ്യാൻ പറഞ്ഞാൽ എന്നെ അവൈലബിൾ ആയിരിക്കും. അറിയാം, വാട്സപ്പിലാണ് കേട്ടോ എന്നെ കോൺടാക്ട് ചെയ്യേണ്ടത്. വാട്സപ്പ് കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 9947707154. പിന്നെ ഷോപ്പിലേക്ക് വിളിക്കാം. പരമാവധി വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, കോൾ എടുക്കാൻ ചില സമയത്ത് സാധിച്ചെന്ന് വരില്ല. പരമാവധി നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വരെ. ഫാക്ടറി വിലക്കാണ് കേട്ടോ നമ്മുടെ രണ്ട് ഷോപ്പിലും കൊടുക്കുന്നത്. നമ്മുടെ വർക്ക്ഷോപ്പ് നിലമ്പൂരാണ്. ഇനി ഇവിടെ വന്ന് ബുക്ക് ചെയ്തിട്ട് ഇനി നിലമ്പൂർ പോളിഷ് ചെയ്യാനായിട്ട് മുമ്പേ പോയി കാണണം എന്നുള്ളവർക്ക് ആ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കലുണ്ട്. ആദ്യം നമ്മുടെ ഷോപ്പിൽ വന്ന് ബുക്ക് ചെയ്യണം. അപ്പൊ നമ്മൾ രണ്ട് ഷോപ്പ് എടുത്ത് പറയുകയാണെങ്കിൽ നമുക്ക് വേറെ സ്ഥലങ്ങളിൽ ഷോറൂമുകളില്ല. കുറെ ആളുകൾ ഈ പേരുമായി ബന്ധപ്പെട്ടത് കണ്ടിട്ട് നിങ്ങളുടെ ഷോപ്പ് എറണാകുളം ഉണ്ടോ, നിങ്ങളുടെ ഷോപ്പ് കൊല്ലത്തുണ്ടോ, കോട്ടയം ഉണ്ടോ, തമിഴ്നാടുണ്ടോ, ബാംഗ്ലൂരുണ്ടോ. എന്നാൽ ബാംഗ്ലൂരൊക്കെ ഈ പേരിന് സാമ്യമുള്ള ഷോപ്പ് കണ്ടിട്ട് നമ്മുടെ വിചാരിച്ച് വിളിക്കുന്നുണ്ട്. അതൊന്നും നമ്മുടെ ഷോപ്പല്ല. വ്യക്തമായി എടുത്ത് പറയണം, നമുക്ക് രണ്ട് ഷോപ്പാണുള്ളത്. ഒന്ന് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലുള്ള മയിൽവാനം കമ്മ്യൂണിറ്റി ഹാളിന്റെ മുമ്പിലുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ടും, ഇനിയൊരു ഷോപ്പ് വരുന്നത് നമുക്ക് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി നിലമ്പൂർ ഫർണിച്ചർ മാർട്ടും. രണ്ട് ഷോപ്പിലും വെറൈറ്റി ഐറ്റംസ് ആണ് ഉള്ളത്. അപ്പോൾ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി പറഞ്ഞാൽ നമ്മൾ പണ്ട് പൂലക്കിൽ ഓഡിറ്റോറിയം കല്യാണ മണ്ഡപമായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് നോക്കുമ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ കാണും, അതിൻ്റെ ഉള്ളിലേക്കാണ് നീളനായിട്ടുണ്ട് മണ്ഡപം. പഴയ മോഡൽ മണ്ഡപമായ കാരണം നീളത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഫ്രണ്ട് നോക്കി വിലയിരുത്തേണ്ട വെച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് രണ്ട് ഷോപ്പിലും ഇഷ്ടം പോലെ കളക്ഷൻസ് ആണ് ഉള്ളത്. അപ്പോൾ അത് കൂടാതെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാനുള്ള ആളുകളും രണ്ട് ഷോപ്പിലും അതിന് പറ്റിയിട്ടുള്ള ടെക്നീഷ്യന്മാരും കാര്യങ്ങളും ഉണ്ട്. വരച്ച് അതിന് പറ്റിയിട്ടുള്ള എഞ്ചിനീയേഴ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ, വെട്ടിക്കാട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ അനൂപ്, സന്ദീപ് രണ്ടുപേരെയും കാണാൻ പറ്റും. ഇനിയിപ്പോൾ ഷൊർണൂർ വന്നു കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാവും, മണികണ്ഠൻ ഞാൻ ഉണ്ടാവും. ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയം കസ്റ്റമർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ രണ്ട് പേരും അവിടെ ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് പേരും ചോദിച്ചാൽ അവർ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് വിളിച്ച് ആ വേണ്ട ഐറ്റങ്ങൾ നമുക്ക് ചെയ്തു തരും. അപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് വെട്ടിക്കാട്ടിൽ കയറാൻ സൗകര്യമാണ്. ഇനി അവിടെ കണ്ട് മോഡൽസോ കാര്യങ്ങളോ ഒക്കെ അല്ല, ഇനിയിപ്പോൾ നമ്മളെ കാണണം എന്ന് പറഞ്ഞിട്ട് കുറേ നമ്മുടെ ഫോളോവേഴ്സ് വരലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഷൊർണൂർ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ ഇല്ലയെന്നുണ്ടെങ്കിൽ കോൾ ചെയ്താൽ നമുക്കറിയാം. നമുക്ക് ഫോണിൽ വിളിച്ചിട്ടോ കാര്യങ്ങളോ നമുക്ക് മുൻകൂട്ടി പറയാ, ഇന്ന സമയത്ത് വരുന്നുണ്ട് എന്നൊക്കെ നമുക്ക് നേരിട്ട് കാണാം. നമ്മൾ കുറേ കസ്റ്റമർ പ്രൊഡക്റ്റ് എടുത്തു പോലെ വേറെ വിഷയം, നമ്മളെ യൂട്യൂബറെ ഒന്ന് കാണണം, യൂട്യൂബ് ചെയ്യുന്ന ആളെ കാണണം എന്ന് പറഞ്ഞിട്ട് കുറേ പേര് വരാറുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ സന്തോഷം. അപ്പോൾ നമ്മളെ ഷോപ്പിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞാൽ കുറേ പേര് തെറ്റിദ്ധരിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് നമ്മുടെ ഷോപ്പാണ് വിചാരിക്കലുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് പറയണ വേറെ ഒരു സ്ഥലത്തോ വേറെ കാര്യങ്ങളോ ഇല്ല. പിന്നെ നമ്മൾ ഷോപ്പിൽ വന്നിട്ടുള്ള ഡീലിംഗ് ആണ്, വീടുകളിൽ പോയിട്ടുള്ള ഡീലിംഗ് ഒന്നുമില്ല. നമ്മുടെ പേരൊക്കെ വെച്ച് പല ഇതിലും പല ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് നമ്മളെ കറക്റ്റ് വെരിഫൈ ചെയ്യുക, നമ്മുടെ രണ്ട് ഷോപ്പും. അപ്പം ഞാനത് വീണ്ടും വീണ്ടും എടുത്ത് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്ത് ഡൗട്ടുകൾ തോന്നുകയാണെങ്കിൽ കോണ്ടാക്ട് ചെയ്യാൻ പറയുക. അപ്പോൾ ഇതാണ് നമുക്ക് പറയാനുള്ളത് നമ്മുടെ ഈ ഓഫർ. പിന്നെ ഡെലിവറി കുറേ ആൾക്കാർക്ക് സംശയം വരും. ലോങ്ങിൽ നിന്നൊക്കെ വരുന്നവർക്ക് നമ്മൾ എടുത്ത് പറയാണ്, നമ്മൾ ഫാക്ടറി ഔട്ട്ലെറ്റ് ആയതുകൊണ്ട് ഡെലിവറി ചാർജ് വരും. അതൊക്കെ പല വീഡിയോയിലും പറഞ്ഞിട്ടാണ്. എന്നാലും ആളുകൾക്ക് സംശയമാണ്. നമ്മൾ ഈ ചെറിയ മാർജിൻ 2% ഇട്ട് കൊടുത്തിട്ട് വാടക പോലും എത്താത്തൊരു മാർജിനായിരിക്കും കൊടുക്കുക. അവിടെ ചെല്ലുമ്പോൾ ഡെലിവറി ചാർജ് കിട്ടാതെ വരുമ്പോൾ നമ്മൾക്ക് അത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്ത് പറയാണ്, ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. എല്ലാ ഡീറ്റെയിൽസും നമ്മളതിൽ പറയുന്നുണ്ട് വീഡിയോയിൽ. എന്നാലും കസ്റ്റമർക്ക് സംശയം ഉണ്ടാവും. അതേപോലെ 3-4 ആഴ്ച നമുക്ക് ടൈം തരണം, എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഓഫർ ഇട്ടത്. പിന്നെ ഓഫറിൽ തന്നെ പല ക്വാളിറ്റി ഉണ്ട്. അതൊക്കെ നേരിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്വാളിറ്റി അനുസരിച്ച് എടുക്കാൻ കഴിയും. ഡിപ്പോ തേക്ക്, നാടൻ തേക്ക്, അങ്ങനെയുള്ള പല വിവിധ തരം ഐറ്റംസ് ഉണ്ട്. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വരാം. വെട്ടിക്കാട്ട് ഷോപ്പിലും ഷൊർണൂർ ഷോപ്പിലും ഡീൽ ചെയ്യാൻ അതിന് പറ്റിയിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ നമുക്ക് കൂടുതലായിട്ട് തന്നെ മീറ്റ് ചെയ്യേണ്ട ആവശ്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അവരോട് ചോദിക്കുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോസ് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.